നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. കേസിൽ പ്രതിഭാഗത്തിന്റെയും വാദിഭാഗത്തിന്റെയും വിചാരണ പൂർത്തീകരിക്കുകയാണ്. ഇനി ഇനി വാദപ്രതിവാദങ്ങളിൽ വ്യക്തത വരുത്താൻ ഒരു ദിവസം കൂടി. അതുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മാസം അവസാനം തന്നെ നടി ആക്രമിച്ച കേസിന്റെ വിധി വരും എന്ന് തന്നെയാണ് പുറത്തു വരുന്ന സൂചനകൾ. അതേസമയം ഇതിനിടയിലായിരുന്നു ദിലീപ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയിലേക്ക് പോയത്. ദിലീപിന്റെ ഈ നടപടിക്കെതിരെ ഹൈക്കോടതി അതിരൂക്ഷ വിമർശനം ഉയർത്തുകയും ആവശ്യം തള്ളുകയും ചെയ്തു. അന്തിമ വിചാരണയ്ക്കിടെ എങ്ങനെയാണ് പ്രതിക്ക് ഈ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാൻ സാധിക്കുക എന്നായിരുന്നു കോടതി അതിരൂക്ഷമായ ഭാഷയിൽ ചോദിച്ചത്. ഇപ്പോഴിതാ ഈ കേസിനെക്കുറിച്ചും സി ബി ഐ അന്വേഷണം എന്ന ദിലീപിന്റെ ആവശ്യത്തെക്കുറിച്ചുമൊക്കെ പ്രതികരിക്കുകയാണ് ബി ജെ പി നേതാവ് ടി ജി മോഹൻദാസ്. പ്രതിക്ക് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാൻ സാധിക്കും. അങ്ങനെ ആവശ്യപ്പെടുന്നത് അപൂർവമാണെന്ന് മാത്രം. സി ബി ഐ അന്വേഷണം വന്നാൽ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് ദിലീപ് നീങ്ങിയേക്കും. എന്തിനാണ് അത്രയും റിസ്ക് ഏറ്റെടുക്കുന്നത് എന്നാണ് ദിലീപിനോട് കോടതി ചോദിച്ചത്. ദിലീപ് പക്ഷേ പറയുന്നത് ഞാൻ ഒരു ശതമാനം പോലും കുറ്റം ചെയ്തിട്ടില്ല, അതിനാലാണ് എനിക്ക് സി ബി ഐ അന്വേഷണം വേണ്ടത് എന്നാണ്. ഇത്രയും കളിച്ചിട്ടും ഒരു റിസൾട്ടുമായിട്ടില്ല. കഴിഞ്ഞ വർഷം കേസ് അവസാനിപ്പിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞതാണ്, പക്ഷേ തീർന്നില്ല. ഒരു മനുഷ്യനെ എങ്ങനെ ദ്രോഹിക്കാൻ പറ്റുമോ? കേരള പോലീസ് കേസ് അന്വേഷിച്ചതാണല്ലോ, അവരുടെ കയ്യിൽ തെളിവുകളുമുണ്ട്. സി ബി ഐ വന്നാൽ വേറെന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ എന്ന് നോക്കും. അത് കഴിഞ്ഞാൽ കുറ്റപത്രം സമർപ്പിക്കും. സി ബി ഐ വന്നാൽ ആളുകൾക്ക് കുറച്ചുകൂടെ വിശ്വാസ്യത കൂടും. ഇപ്പോഴും ദിലീപ് ആവർത്തിക്കുന്നത് ഞാൻ കുറ്റക്കാരൻ അല്ല എന്നാണ്. സി ബി ഐ അന്വേഷിച്ച് കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞാൽ നല്ല സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ. പക്ഷേ കുറ്റപത്രം കൊടുത്ത് വിചാരണ നടക്കുമ്പോൾ സി ബി ഐ അന്വേഷണം കിട്ടുക പ്രയാസം തന്നെയാണ്. കേസ് നീണ്ടുപോകാൻ ദിലീപ് മാത്രമല്ല, അതിജീവിതയും ഒരുപാട് സംഭാവന ചെയ്തിട്ടുണ്ട്. ഇല്ലാത്ത പെറ്റീഷൻസ് ഹൈക്കോടതിക്ക് നൽകുക, കോടതിക്കെതിരെ ആരോപണം ഉയർത്തുക, ഇതെല്ലാം അതിജീവിത ചെയ്തിട്ടുണ്ട്. ദിലീപ് ഒരു കാലത്തും ഈ കേസിൽ നിന്ന് മോചിതനാകരുത് എന്നാണ് ചിന്ത. ദിലീപിന് എന്തായാലും ശിക്ഷ ലഭിക്കില്ല. അപ്പോൾ കേസ് നിരക്കിക്കൊണ്ടു പോകുക എന്നതാണ് ആകെ ചെയ്യാൻ സാധിക്കുന്നത്. ഈ വാശി ആർക്കൊക്കെയോ ഉള്ളതായി കേസിന്റെ പ്രോസസ്സിംഗ് നോക്കിയാൽ മനസ്സിലാകും. ഇപ്പോൾ ഈ കേസിൽ സംഭവിച്ചിരിക്കുന്നത് നടിയും ദിലീപും വിഷമിപ്പിച്ചോ എന്നറിയില്ല, പക്ഷേ നാട്ടുകാർ വിഷമിച്ചു. കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ പൾസർ സുനിയുടെ രഹസ്യ സംഭാഷണം ബ്രേക്ക് ചെയ്തു. പക്ഷെ ആരും മൈൻഡ് ചെയ്തില്ല, കാരണം ആളുകൾക്ക് മടുത്തു എന്നാണ് ടി ജി മോഹൻദാസ് പറഞ്ഞത്. അതേസമയം നടി നടി കേസിൽ വാദിഭാഗത്തിന്റെയും പ്രതിഭാഗത്തിന്റെയും വിചാരണ പൂർത്തിയായിരിക്കുകയാണ്. ഇതോടുകൂടി എട്ട് വർഷമായി നീണ്ടു നിൽക്കുന്ന കേസിന്റെ അന്തിമ വിധി ഉടൻ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഏഴിനായിരുന്നു കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ആക്രമണത്തിന് ഇരയായത്. നടൻ ദിലീപ് ഉൾപ്പെടെ ഒൻപത് പ്രതികളാണ് കേസിലുള്ളത്. പൾസർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി. എട്ടാം പ്രതിയാണ് ദിലീപ്.